നമസ്കാരം. കിളിമാനൂരിൽ അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതായി വ്യാജ പരാതി നൽകിയ അധ്യാപികയ്ക്കെതിരെ POCSO case. Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിലെ അധ്യാപികയ്ക്ക് എതിരെയാണ് POCSO കേസ് എടുത്തിരിക്കുന്നത്. കുട്ടിയുടെ മാതാവിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. സംഭവത്തിൽ അധ്യാപികയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. വ്യാജ പ്രചരണത്തെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് പഠനം അവസാനിപ്പിക്കേണ്ടി വന്നു. അധ്യാപകർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് വിദ്യാർത്ഥിനിയെ ഇതിൽ ഉൾപ്പെടുത്തി പ്രചരണം നടത്തുകയായിരുന്നു. എതിർചേരിയിലുള്ള അധ്യാപകനെതിരെയാണ് വ്യാജ പ്രചരണം നടത്തിയത്. സ്കൂളിലെ മറ്റൊരു ജീവനക്കാരനും സംഭവത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായി. സ്കൂളിലെ ഹാജർ ബുക്ക് മോഷ്ടിച്ച കേസിൽ ജീവനക്കാരനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് വിദ്യാർത്ഥിനിക്ക് പല ദിവസങ്ങളിലും ക്ലാസ്സിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് അധ്യാപകനുമായി ബന്ധമുണ്ടെന്ന് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയത്. ഇതിനു പിന്നിൽ ഒരു അധ്യാപികയും ജീവനക്കാരനുമാണെന്ന് ആരോപിച്ച് വിദ്യാർത്ഥിനിയുടെ അമ്മ പരാതി നൽകുകയായിരുന്നു.